കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ വിഗ്രഹ ദർശന ദിനാഘോഷം ജൂലൈ 14-ാം തീയതി തിങ്കളാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിശേഷാൽ പൂജകൾ, ധാരാ നാമജപം, മഹാപ്രസാദമൂട്ട് എന്നീ ചടങ്ങുകളോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറമ്പൂരില്ലത്ത് നീലകണ്ഠൻ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി മനോജ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷിക്കും. പൂർണ്ണ ശിവസാന്നിധ്യത്തോടെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ കുടികൊള്ളുന്ന ഈ ക്ഷേത്രസന്നിധി അഭീഷ്ട കാര്യസിദ്ധി, വിദ്യാവിജയം, വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ദീർഘമാംഗല്യത്തിനും സർവ്വദുരിതങ്ങൾ നീങ്ങുന്നതിനും ഉത്തമമായ സങ്കേതമാണ്. വിവിധ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള ധാര, അഷ്ടാഭിഷേകം, ചന്ദനം ചാർത്ത്, ഉമാമഹേശ്വര പൂജ, സ്വയംവരാർച്ചന, വിദ്യാഗോപാല മന്ത്രാർച്ചന, ചതുശയ നിവേദ്യം എന്നീ വഴിപാടുകളും പ്രാധാന്യമാണ്. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ ലിംഗപ്രതിഷ്ഠയാണുള്ളത്. എന്നാൽ ദക്ഷിണ ഭാരതത്തിൽ ശിവഭഗവാന്റെ രൂപമാർന്നുള്ള പ്രതിഷ്ഠയുള്ള ഏക ശിവക്ഷേത്രമെന്നുള്ളത് കടപ്പാട്ടൂർ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. 65-ാമത് വിഗ്രഹ ദർശന ദിനമായ ജൂലൈ 14-ാം തീയതി പുലർച്ചെ 5-ന് നട തുറക്കൽ, വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ, 6 മുതൽ ധാരാനാമജപം, 9:30 മുതൽ മഹാപ്രസാദമുട്ട്, വിഗ്രഹ ദർശന സമയമായ 2:30-ന് വിശേഷാൽ ദീപാരാധന, 2:45 മുതൽ തിരുവരങ്ങിൽ സംഗീതാർച്ചന, സോപാന സംഗീത സമന്വയം, വൈകിട്ട് 6:30-ന് ദീപാരാധന, 7 മുതൽ വീരനാട്യം, 8:30-ന് ഭരതനാട്യം, 9:30-ന് കൈകൊട്ടിക്കളി എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ.
കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ വിഗ്രഹ ദർശന ദിനാഘോഷം ജൂലൈ 14-ാം തീയതി തിങ്കളാഴ്ച വിശേഷാൽ പൂജകൾ, ധാരനാമജപം, മഹാപ്രസാദഊട്ട് എന്നീ ചടങ്ങുകളോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറമ്പൂരില്ലത്ത് നീലകണ്ഠൻ നാരായണൻ ഭട്ടതിരിപ്പാടിൻ്റെയും മേൽശാന്തി മനോജ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷിക്കും. പൂർണ്ണ ശിവസാന്നിധ്യത്തോടെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ കുടികൊള്ളുന്ന ഈ ക്ഷേത്രസന്നിധി അഭീഷ്ടകാര്യസിദ്ധി, വിദ്യാവിജയം, വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ദീർഘമംഗല്യത്തിനും സർവ്വദുരിതങ്ങൾ നീങ്ങുന്നതിനും ഉത്തമമായ സങ്കേതമാണ്. വിവിധ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള ധാര, അഭിഷേകം, ചന്ദനം ചാർത്ത്, ഉമാമഹേശ്വര പൂജ, സ്വയംവരാർച്ചന, വിദ്യാഗോപാല മന്ത്രാർച്ചന, ചതുശത നിവേദ്യം എന്നീ വഴിപാടുകൾ പ്രാധാന്യവുമാണ്. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ ലിംഗ പ്രതിഷ്ഠയാണുള്ളത്. എന്നാൽ ദക്ഷിണ ഭാരതത്തിൽ ശിവഭഗവാന്റെ രൂപമാർന്നുള്ള പ്രതിഷ്ഠയുള്ള ഏക ശിവക്ഷേത്രമെന്നുള്ളത് കടപ്പാട്ടൂർ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്.
ക്ഷേത്രത്തിലെത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ലഭ്യമാകും വിധം ഭക്തജനങ്ങൾ സമർപ്പിച്ച ഉൽപ്പന്നങ്ങളാൽ തയ്യാറാക്കിയ മഹാപ്രസാദമൂട്ടിന് 501 പറ അരിയുടെ വിഭവങ്ങളാണ് തയ്യാറാക്കുന്നത്. രാവിലെ 9:30-ന് ഭാഗവത കോകിലം ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കുന്നതോടുകൂടി മഹാപ്രസാദമൂട്ടിന് തുടക്കമാകും. കൂടപ്പുലം മണിക്കുട്ടന്റെ നേതൃത്വത്തിലുള്ള ആദിത്യ കേറ്ററിംഗ് ആണ് മഹാപ്രസാദമൂട്ടിനുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. 151 കിലോ ശർക്കരയുടെ പ്രസാദ വിതരണവും ഇതിനോടനുബന്ധിച്ച് നടക്കും. ഈ വർഷത്തെ കർക്കിടക വാവുബലി ജൂലൈ 24-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 5 മുതൽ ക്ഷേത്രക്കടവിൽ കീച്ചേരിൽ നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. അന്നേ ദിവസം ക്ഷേത്രത്തിൽ തിലഹോമം, നമസ്കാരം, കൂട്ടനമസ്കാരം, വിഷ്ണുപൂജ എന്നിവയും നടക്കും. ആഘോഷ ചടങ്ങുകളുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ദേവസ്വം ഭാരവാഹികളായ മനോജ് പി നായർ, എൻ ഗോപകുമാർ, ബാബു കെ ആർ, രവി കരുവാക്കുളം, ഗോപിനാഥൻ നായർ എന്നിവർ അറിയിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.